സമയം പ്രഭാതം 4 മണി. ഹസന ഉംറയുടെ കഴിഞ്ഞ 16 ബാച്ചുകൾ, 15 ബാച്ചുകൾ വന്നിട്ടും ഇതുവരെ ഉണ്ടാവാത്തൊരു അനുഭവമായിരുന്നു ഇന്നുണ്ടായത്. സാധാരണ പോലെ ഞങ്ങൾ പ്രഭാതം 3 മണിക്ക് തന്നെ എഴുന്നേറ്റു. അങ്ങനെ ഇങ്ങോട്ടുള്ള യാത്ര തിരിച്ചു. ഇവിടെ എത്തിയപ്പോഴേക്കും 4 മണിയായിട്ടുണ്ട്. അങ്ങനെ 4 മണിക്ക് എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ്, പോലീസുമാരുണ്ട് ഇവിടെ. ഇവർ പറയുന്നു, നിങ്ങൾക്ക് സുബഹി നിസ്കാരം കഴിയുന്നതിന് മുമ്പ് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നുള്ളത്. സാധാരണ നമ്മൾ ഇത്രയധികം രാവിലെ പോരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ വെയിൽ കാര്യമായി ചൂടാവുന്നതിന് മുമ്പ് മുകളിൽ കയറി തിരിച്ചിറങ്ങണമെന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരും പെട്ടുപോയി. കാരണം ഒരു 4 മണി 3:30 ഒക്കെ സമയമായപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും പിന്നെ ഇവർ സുബഹി ബാങ്ക് കൊടുത്തിട്ടേ പറ്റുള്ളൂ പറഞ്ഞു. ശരാശരി 1.5 മണിക്കൂർ ബാക്കിയായിരുന്നു. എന്ത് ചെയ്യാനാ, നമ്മളെപ്പോലെ പെട്ടു ഒരുപാട് പേര്. കാരണം ഈ കണ്ട എല്ലാവരും വന്നതായിരുന്നു, എല്ലാവരും പെട്ടു. സൗദി ഗവൺമെൻറ് ഇവിടുത്തെ പോലീസുമാരൊക്കെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് തീരുമാനമാണ്. നമ്മുടെയൊക്കെ നാട്ടിലുള്ളതുപോലെ തീരുമാനങ്ങൾ മാറുന്ന ഒരു പരിപാടിയേ ഉണ്ടാവില്ല. ഏതായാലും വന്നവരെല്ലാവരും ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. കൂട്ടത്തിൽ നമ്മുടെ സഹോദര സ്ഥാപനമായ ബുറാക്കിൻ്റെ ആളുകളും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ക്ഷമിച്ചു, ക്ഷമയോടെ കാത്തിരുന്നു. കാരണം ഇത്ര വരെ ടാക്സിയെല്ലാം വിളിച്ചു വന്നു, ഈ തിരിച്ചങ്ങോട്ട് പോകാനാണ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കയറാതെ പോവുക എന്നുള്ളത്. ഏതായാലും നമ്മളെല്ലാവരും അങ്ങനെ ക്ഷമിച്ചു, ക്ഷമയോടെ കാത്തിരുന്നു. നമുക്ക് അല്പനേരം കഴിഞ്ഞപ്പോൾ സുബഹി ബാങ്ക് കൊടുത്തു. സുബഹി നിസ്കാരം കഴിഞ്ഞു. ഞങ്ങൾ ജബൽ കയറാൻ തുടങ്ങി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട ജബലു സൗർ എന്ന് പറഞ്ഞാൽ ഈ മല കയറുമ്പോൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ് ഓരോ ബാച്ചുകളിലും കയറുമ്പോൾ. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസനയുടെ കഴിഞ്ഞ മുഴുവൻ ബാച്ചുകളിലും ഉസ്താദുമാരുടെ കൂടെ തന്നെ എല്ലാവർക്കും കയറാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമായിട്ടാണ് കാണുന്നത്. ഉസ്താദുമാരുടെ കൂടെ കയറുമ്പോൾ അവർക്ക് എന്തെല്ലാം നിർദ്ദേശങ്ങൾ കൊടുക്കണം എന്നെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കാനും അവരുടെ കൂടെ നിൽക്കാനും കഴിയും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ ഞങ്ങൾ കയറാൻ തുടങ്ങിക്കണ്ടില്ലേ, കയ്യിൽ ടോർച്ചുള്ളവരുണ്ടായിരുന്നു. അവർക്ക് ടോർച്ചെല്ലാം അടിച്ചു. കാരണം സുബഹി നിസ്കരിച്ചിട്ടാണെങ്കിലും ഈ ഭാഗത്തേക്ക് വെളിച്ചം വെച്ച് വരുന്നേ ഉള്ളൂ. ആ ടോർച്ചുകളെല്ലാം അടിച്ചു. അങ്ങനെ കാണുന്ന കാഴ്ചകൾ വഴി എല്ലാവരും കയറി. അൽഹംദുലില്ലാ, കയറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 53-ാമത് വയസ്സിൽ കയറിയതായിരുന്നല്ലോ ഈ ജബലു സൗറിലേക്ക്. അന്ന് സിദ്ദീഖ് തങ്ങളുപ്പാപ്പ കൂടെ കയറി എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. കയറുന്ന സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൻ്റെ ചെരുപ്പ് തട്ടിക്കൊണ്ട് കാലിൽ മുറിപറ്റി തങ്ങളുപ്പാപ്പാക്ക് ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ആരംഭപ്പൂവിനെ എടുത്തുകൊണ്ടുവരെ നടന്നിരുന്നു, ഈ മല കയറിയിരുന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. എന്തു തന്നെ ആണെങ്കിലും ജബലു സൗർ എന്നുള്ള ഈ പവിത്രമായ മല വലിയ മഹത്വമുള്ളതാണ്. ഒരിക്കലും ഇതിനെ നിസ്സാരവൽക്കരിക്കേണ്ടതല്ല. ഹസന ഉംറ സർവീസ് ആദ്യമായി കയറി ജബലു സൗറാണ്. കാരണം ജബലു സൗർ കയറിക്കഴിഞ്ഞാൽ ജബലു സൗർ ഉന്മേഷത്തിൽ കയറൽ ആവുകയും ചെയ്യും, എന്നാൽ ജബലു നൂർ നഷ്ടപ്പെടുകയില്ല. അതേസമയത്ത് ജബലുന്നൂർ ആദ്യമായി കയറിയാൽ ഒരു പക്ഷേ ജബലു സൗർ നഷ്ടപ്പെടാൻ അവസരമുണ്ട്. ഏതായാലും ഞങ്ങൾ കയറുന്നു. ഇന്ന് സാധാരണ രീതിയിൽ കാണാവുന്നതിലപ്പുറം തിരക്കുകൾ ഇന്ന് അനുഭവപ്പെടുകയുണ്ടായി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും കയറി അങ്ങനെ ജബലു സൗറിൻ്റെ മുകളിലെത്തി. 3 ദിവസം ജബലു സൗറിൻ്റെ മുകളിൽ താമസിച്ചു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. ഇവിടെ വെച്ചുകൊണ്ടായിരുന്നു സിദ്ദീഖ് തങ്ങളുപ്പാപ്പാക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് വാഗ്ദാനം കൊടുത്തിരുന്നത്. പ്രിയമുള്ളവരെ, അത്ര മഹത്വമുള്ള മലയല്ലേ ഈ ഒരു മല. എന്തുകൊണ്ടും നമ്മൾ ഇവിടെ മക്കയിൽ വന്ന ഒരാളും മുടങ്ങാതെ കയറിയിരിക്കണം ജബലു സൗർ. ജബലു സൗർ എന്ന് പറഞ്ഞാൽ ജബലു നൂറിലേക്ക് വെച്ച് നോക്കുമ്പോൾ വഴികൾ അല്പം ദുർഘടമാണ്, കയറാനൊക്കെ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാലും കയറുക എന്നുള്ള ലക്ഷ്യമായിരിക്കണം നമ്മൾക്ക്. പോകുന്ന വഴിയിൽ ഏകദേശം വെളിച്ചമൊക്കെ വെച്ചപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണൊരു പൂച്ചക്കുഞ്ഞിങ്ങനെ അവിടെ നിൽക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. ഏകദേശം സുബഹിയെല്ലാം കഴിഞ്ഞു ഒരു 6 മണിയായപ്പോഴേക്കും വെളിച്ചമെല്ലാം വന്നിട്ടുണ്ട്. ജബലു സൗറിലേക്ക് പുതിയ വഴി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാണുന്ന റോഡുകളെല്ലാം ഫുൾ ഡെവലപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലേക്ക് ആക്കിയിട്ടുള്ളത്. ഏതായാലും ജബലു സൗർ ഒരാൾക്ക് കയറാൻ കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം മുത്തബിഉ സുന്ന, ഹബീബ് പോയ വഴികളിലൂടെ പോവുക, ആരംഭപ്പൂവായ തങ്ങളുടെ ഓരോ ചരിത്രങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് വലിയ വലിയൊരു നല്ലൊരു അവസരമാണല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരെ കണ്ടില്ലേ, വളരെ താഴെ നിന്നാണ് വരുന്നത്. ഞാൻ സൂം ഇട്ട് കൊണ്ട് എടുത്തതാണ്. ഹസനയുടെ തട്ടം മഞ്ഞ തട്ടമായതിൻ്റെ പേരിൽ പലപ്പോഴും ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഉസ്താദ് എന്താ മഞ്ഞ തട്ടം? നമ്മൾ ഈ തട്ടം ഒരു അടയാളമാക്കാനാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൂരെ ആണെങ്കിലും കാണാൻ കഴിയും. കണ്ടില്ല, ഈ കാണുന്ന ഭാഗത്താണ് ഇപ്പോൾ ഇനി വരാനിരിക്കുന്ന ജബലു സൗറിൻ്റെ താഴ്വാരം ഡെവലപ്പായി വരുന്നത്. ഇപ്പം ഞാൻ ഈ സൂം ഇട്ട ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ കയറി തുടങ്ങിയിട്ടുള്ളത്.
ഏകദേശം ഞാൻ കയറി ഒരു മണിക്കൂറിന്റെ അടുത്തെത്തിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. വീണ്ടും ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്നു കുറച്ചു നേരം ആ പൂച്ചക്കുഞ്ഞിനെ കളിപ്പിച്ചിരുന്നു. അങ്ങനെയൊക്കെ ഒരു സമാധാനം നമ്മൾ കണ്ടെത്തി. എന്താ എന്നറിയില്ല, ആ പൂച്ചക്കുഞ്ഞ് എല്ലാത്തിനും നിന്ന് തരുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. ഏതായാലും ആ പൂച്ചക്കുഞ്ഞൊക്കെ വലിയ ഭാഗ്യമുള്ളതാണ്. കാരണം ആരംഭപ്പൂവായ തങ്ങൾ കയറിയ മലയിലല്ലേ അതിന്റെയൊക്കെ താമസം നിൽക്കുന്നത്. അത് വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. ഒന്ന് നോക്കൂ, ഇന്തോനേഷ്യക്കാരൊക്കെയാണ്. കാരണം അങ്ങോട്ട് കയറുന്ന വഴികൾ ദുർഘടമായതുകൊണ്ട് തന്നെ അല്പം പ്രായമുള്ളവർക്ക് കയറാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ കയറുന്ന രൂപങ്ങളാണ് ഇതൊക്കെ. കയറി കയറി ക്ഷീണിച്ചപ്പോൾ കണ്ടൊരു മനോഹരമായ കാഴ്ചയായിരുന്നു ആ കുഞ്ഞുങ്ങൾ താഴെന്ന് വരുന്ന അവരുടെ കൂട്ടുകാരിയെ വിളിക്കുന്നത്. അങ്ങനെയാണ് ആ വീഡിയോ അവിടെ പോസ്റ്റ് ചെയ്തത്. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരൊക്കെ അവരുടെ മനസ്സിൽ ആ ഒരു ആത്മാർത്ഥ ആഗ്രഹം കൊണ്ട് കയറാൻ തയ്യാറായി. കണ്ടോ, ഈ കാണുന്ന ഭാഗമാണ് ജബലു സൗറിന്റെ താഴ്വാരം പുതുതായി വരുന്നത്. ഇത് ജബലുന്നൂറിന്റെ താഴ്വാരത്ത് എങ്ങനെയാണോ ഉള്ളത് അതിന്റെയൊക്കെ ഏകദേശം ഒരേ രൂപമായിട്ടായിരിക്കും വരിക. അങ്ങനെ ഒരുപാട് പേര് മുകളിലേക്ക് എത്തി, ബാക്കി പലരും കുറച്ച് ബാക്കിലൊക്കെയാണുള്ളത്. കയറുന്ന വഴിയിൽ പാകിസ്ഥാനികൾ ഇതുപോലെ ഒരുപാട് സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയായി നമുക്ക് കാണാൻ കഴിയും. അതിനവർക്ക് അല്പം ക്യാഷുകളും കൊടുക്കണം. പിന്നീട് ഞാൻ അല്പം വഴിയിൽ നിന്ന് അല്പം ചായ കുടിക്കാൻ കിട്ടിയപ്പോൾ ചായ കുടിക്കുകയും പിന്നീട് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് വെറുതെ ഷൂട്ട് ചെയ്തതാണ്. കണ്ടില്ലേ, മുകളിൽ നിന്ന് എന്തൊരു മനോഹരമായ കാഴ്ചയാണ് താഴേക്ക്. എത്രയോ മുകളിലിരിക്കുമ്പോൾ താഴേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നല്ല ചായ കുടിക്കുമ്പോൾ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസനയുടെ 16-ാമത് ബാച്ചും എവിടെ എത്തി? ജബലു സൗറിന്റെ മുകളിലെത്തി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ജബലു സൗറിന്റെ മുകളിലാണ്. പക്ഷെ ഇന്ന് കണ്ട ഇത്രയധികം വെളിച്ചം വെച്ചൊരു സമയം തന്നെ ആദ്യമായിട്ടാണ്. കാരണം താഴെ പുതിയ നിയമം വന്നു. നമ്മളെ വീഡിയോയിൽ മുമ്പ് പറഞ്ഞിരുന്നു, താഴ്ന്ന് സുബഹി ബാങ്ക് കൊടുത്തിട്ടേ ഇങ്ങോട്ട് കയറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. സാധാരണ നമ്മളെല്ലാ ബാച്ചുകളിലും ഒരു 3 മണിയാകുമ്പോൾ ഇങ്ങോട്ട് കയറാറുണ്ട്. അപ്പോൾ സുബഹി നിസ്കരിക്കുമ്പോൾ ഏകദേശം ഇവിടെ എത്താറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏതായാലും അൽഹംദുലില്ലാ HASANA UMRAH സംഘത്തിന്റെ ഇത്തവണയുള്ള ബാച്ചും ഏകദേശം പേരൊക്കെ ജബലു സൗറിലേക്ക് കയറി മുകളിലെത്തി. അടുത്ത നമ്മുടെ ബാച്ച് വരുന്നത് ജനുവരി 12-നാണ്.
അഫോർഡബിൾ പ്രൈസാണ്. നോർമലി ആയിട്ട് ഇപ്പോൾ ഉംറക്ക് വരുന്നത് 83 84ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ യാത്രയ്ക്ക് ഇൻഷാ അല്ലാ 72 അല്ലെങ്കിൽ 73 ഈ ഒരു റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കരിപ്പൂർ ടു ജിദ്ദയിലേക്കല്ല, കരിപ്പൂർ ടു റിയാദിലേക്കാണ്. കണക്ഷനൊന്നുമല്ല, ഡയറക്റ്റ് വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ബസ് യാത്ര അല്പം ഉണ്ടാവും മാത്രം, വേറെ ഒരു കുഴപ്പമില്ല. സാധാരണ ദമാമിലേക്കാണ് നമ്മൾ പോവാറുണ്ട്. ദമാമിൽ പോയി ദമാമിൽ നിന്ന് മക്കയിലേക്ക് അത്യാവശ്യം ദൂരം ഓടാറുണ്ടാണ്. അതേ സമയത്ത് കരിപ്പൂർ ടു റിയാദ് ടു മക്ക എന്നുള്ള ചുരുങ്ങിയ സമയത്തെ യാത്രയുള്ളൂ. ഏതായാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഹറമിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ ജബലുസ്സൗറിന്റെ മുകളിലാണുള്ളത്. ജബലുസ്സൗറിന്റെ മുകളിലെത്തിയപ്പോൾ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വന്ന ബാച്ചുകളിലൊന്നും ഇത്ര തിരക്കുണ്ടായിട്ടില്ല. എന്താ എന്നറിയില്ല, കാര്യമായ തിരക്കുണ്ട്. ജബലുന്നൂറിൽ തിരക്കെല്ലാ ബാച്ചിലും ഉണ്ടാവാറുണ്ട്, ജബലു സൗറിൽ ഉണ്ടാവാറില്ല. ഏതായാലും പ്രിയപ്പെട്ടവർ, നമ്മുടെ ഉപ്പമാരും ഉമ്മമാരൊക്കെ ജബലു സൗറിൽ ഗാർ സൗറിലേക്കല്ലേ, ഗാർ സൗറിന്റെ ബാക്കിലൂടെയാണ് വഴിയുള്ളത് ഫ്രണ്ട് അകത്തേക്ക് പോകാൻ. അങ്ങനെ ഫ്രണ്ടിലുമുണ്ട്, ഫ്രണ്ടിലൂടെ എൻട്രൻസ് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബാക്കിലൂടെ എല്ലാവരും ആ ഗോർ സൗർ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും 3 ദിവസം താമസിച്ച, ഇബാദത്ത് ചെയ്ത, സഹവസിച്ച പവിത്രമായ സ്ഥലം കാണുകയാണ്. അതിനുശേഷം ഇതിന് പിന്നിലുള്ളൊരു ഗുഹയാണിത്. ഇതുപോലെ തന്നെയുള്ള ഓരോ സ്ഥലം രണ്ടും ആ ചരിത്രങ്ങൾ രണ്ടും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇതിനെ മാത്രം എടുത്ത് മറ്റേത് നിഷേധിക്കുകയും വേണ്ട. കാരണം ചരിത്രങ്ങൾ ആ രൂപത്തിൽ വിശാലമാണ്, വിശാലമാക്കി പറയാൻ പറ്റിയ സാഹചര്യമല്ല, വെയിൽ ശക്തിയായി. അങ്ങനെ അതിനുശേഷം ഞങ്ങളെല്ലാം കണ്ടു, അവിടെ നിന്നൊക്കെ എല്ലാവരും കണ്ടു, മനസ്സിലാക്കി, ബറക്കത്തെല്ലാം എടുത്തതിന് ശേഷം പരിശുദ്ധമായ ജബലു സൗർ, ആ പവിത്രമായ ജബലു സൗർ ഹബീബിന് വലിയ താങ്ങായി തണലായി നിന്നു കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച ജബലു സൗർ കണ്ടില്ലേ, ഞങ്ങൾ താഴെ അവിടുന്ന് കണ്ടു, സന്തോഷമായി, റാഹത്തായി. അങ്ങനെ ഇത്തവണയുള്ള ബാച്ചും തിരിച്ചിറങ്ങുമ്പോൾ അവിടെ ഹദിയ കൊടുക്കുന്ന മറ്റേ ഇത് ഫീസബീലില്ല. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരൊക്കെ അത് വാങ്ങുകയാണ്. കണ്ടില്ലേ, നമ്മളെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരെ ഇറങ്ങി വരുന്ന മനോഹരമായ കാഴ്ച കണ്ടാൽ തന്നെ സന്തോഷം. കാരണം അവരൊക്കെ മുഖത്ത് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമ്മുടെ യാത്രയുടെ വിജയമെന്ന് പറഞ്ഞാൽ. ജബലുസൗറിന്റെ മുകളിൽ നിന്ന് കാണുന്ന ക്ലോക്ക് ടവറാണ് ഈ കാണുന്നത്. അത്ര ദൂരത്തുനിന്ന് നല്ല അടിപൊളിയായി കാണുന്നത്. വലത് ഭാഗത്ത് നോക്കൂ, മസ്ജിദുൽ ഹറാം. അങ്ങനെ ഇറങ്ങിപ്പോരുമ്പോൾ കാണുന്ന മറ്റൊരു കാഴ്ചയാണ് സിദ്ദീഖ് ഖദമേ മുബാറക് എന്നാണ് ഇതിനെ അറിയപ്പെടാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ കാൽപാദമാണ് ആരംഭപ്പൂവായ തങ്ങളോട് സിദ്ദീഖ് തങ്ങളുപ്പാപ്പ വെള്ളം ആവശ്യം പറഞ്ഞപ്പോൾ തങ്ങളുപ്പാപ്പ താഴെ ഇറങ്ങാൻ പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയപ്പെടുന്നതായി കാണാം.
അങ്ങനെ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ വെള്ളം തങ്ങളുപ്പാപ്പ കിട്ടിയ സ്ഥലം കൂടിയാണ് ഇതൊക്കെ. വിശാലമായി പറയാനുണ്ട്, സാഹചര്യങ്ങൾ അനുകൂലമല്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. പ്രിയമുള്ളവരെ, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കണേ. ഒരുപാട് തിരക്കുകൾക്കിടയിൽ പിന്നെയും ഉറക്കം ഒഴിവാക്കി അല്ലാത്ത സമയം ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്ക് അയക്കുകയും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നമ്മുടെ വീഡിയോകൾ അറിയിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റുകൾ നമ്മൾ വായിക്കാറുണ്ട്, എല്ലാം നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം, നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾക്കറിയാം, ഈ യാത്രക്കിടയിൽ ഈ വീഡിയോ ഇങ്ങനെയൊക്കെ എടുത്ത് ചിത്രീകരിക്കുന്നില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എൻ്റെ കൂടെ വന്നവരൊക്കെ ചോദിച്ചറിയാം. ഏതാ ഇൻഷാ അല്ലാ വിലയേറിയ പ്രാർത്ഥന ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ അടുത്ത ഉംറ ജനുവരി 12-ന് ഇൻഷാ അല്ലാ വളരെ ചുരുങ്ങിയ ചെലവിലാണ്. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബന്ധപ്പെടൂ, നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ഉറപ്പിക്കൂ. പരിശുദ്ധ ജബലു സൗർ കണ്ടു, ഖദമേ മുബാറക്കെല്ലാം കണ്ടതിന് ശേഷം പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരൊക്കെ ഇറങ്ങുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇനിയും ഇതുപോലെ ഒരുപാട് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അള്ളാഹ് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.